A Am Show Entertainmentsലേക്ക് സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, ബലമുള്ളതും തിളക്കമേറിയതും നീളമുള്ളതുമായ മുടി എല്ലാവരുടെയും ആഗ്രഹമാണ്. ഇതിന് എന്തെല്ലാമാണ് വേണ്ടതെന്ന് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ലല്ലോ. ശരിക്കും ഹെയർ ടൈപ്പ് അനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരുടെയും ഹെയർ എങ്ങനെ കെയർ ചെയ്യണമെന്ന് തീരുമാനമെടുക്കേണ്ടത്. ഹെയർ ടൈപ്പ് അനുസരിച്ച് കെയർ ചെയ്യേണ്ടുന്ന രീതിയിലും നമ്മൾ മാറ്റം വരുത്തേണ്ടതാണ്. സാധാരണഗതിയിൽ ഹെയർ ലോസ് അതിന്റെ മാക്സിമത്തിൽ എത്തുമ്പോൾ മാത്രമാണ് ഇതിന് എന്താണ് സൊല്യൂഷൻ എന്ന് അന്വേഷിച്ചു തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ സ്ട്രെസ്സും ഉത്കണ്ഠയും ഹോർമോണൽ മാറ്റവും ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ഹെയറിനെ ദോഷകരമായി തന്നെയാണ് ബാധിക്കുന്നത്. ഷാമ്പു ചെയ്യുന്നതും കണ്ടീഷണർ ഉപയോഗിക്കുന്നതും അധികമായാലും ഹെയറിന്റെ നാച്ചുറൽ ആയിട്ടുള്ള ഓയിലിനെ നശിപ്പിക്കും. വേനൽക്കാലത്ത് സ്വീകരിക്കേണ്ടുന്ന ഹെയർ കെയർ രീതികളല്ല തണുപ്പ് കാലത്ത് നമ്മൾ സ്വീകരിക്കേണ്ടുന്നത്. ഒരിക്കലും മുടി നനഞ്ഞിരിക്കുമ്പോൾ ശക്തമായും അലക്ഷ്യമായും ചീകരുത്. സാധാരണ ഹെൽത്തി ഹെയർ അഞ്ച് മുതൽ എട്ടാഴ്ച കൊണ്ട് ഒരു ഇഞ്ചോളം വളരും. ഇങ്ങനെ വളരുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ കെയർ എത്രയും പെട്ടെന്ന് തുടങ്ങുക എന്നുള്ളതിന്റെ സൂചനയാണ്. എങ്കിൽ ഹെയർ ലോസ് പൂർണ്ണമായും ഒഴിവാക്കാം. ആരോഗ്യമുള്ള മുടിക്ക് വേണ്ടി സന്തുലിത ഭക്ഷണവും നമ്മൾ പിന്തുടരേണ്ടതുണ്ട്. ഹെയർ കട്ട് മന്ത്ലി റെഗുലറായി ചെയ്യുന്നത് മുടിയുടെ ആരോഗ്യവും വളർച്ചയും വർദ്ധിപ്പിക്കാൻ നമ്മെ സഹായിക്കും. മുടി വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മുടിയുടെ വൺ എം എം മാത്രം മന്ത്ലി കട്ട് ചെയ്താൽ മതിയാകും. ഹോട്ട് ഓയിൽ ട്രീറ്റ്മെന്റ് മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ തടയുകയും മുടിയുടെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ ബ്യൂട്ടി ടിപ്സുകൾക്കായി A M Show Entertainment subscribe ചെയ്യാൻ മറക്കല്ലേ.